കുഞ്ഞാറ്റ ഇച്ചായൻ ഡിവോഴ്സ് വിഷയമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ കത്തിക്കയറിക്കൊണ്ടിരിക്കുന്നത്. ഇതിന് പ്രധാന കാരണം ഇച്ചായന്റെ ചില കുലസിത ചാറ്റുകൾ പുറത്തു വന്നതാണ്. ആ ചാറ്റിൽ പറയുന്ന ചില കാര്യങ്ങൾ എല്ലാവരെയും ഞെട്ടിക്കുന്ന ഒന്നായിരുന്നു. മല്ലു ഫാമിലിയിലെ പൊന്നൂസിന്റെ കൂടെ വരെ താൻ മോശമായി പെരുമാറിയിട്ടുണ്ടെന്നും എന്തിന് കുഞ്ഞാറ്റയുടെ അമ്മയുടെ കൂടെ താൻ മോശമായി പെരുമാറിയിട്ടുണ്ടെന്നും എല്ലാം തന്നെയുള്ള കാര്യങ്ങൾ അമൽ പറഞ്ഞതായി മറ്റൊരു പെൺകുട്ടിയുടെ ചാറ്റ് സഹിതം ജിസ്മിക്ക് കിട്ടിയിരുന്നു. ഇതിനു പിന്നാലെയാണ് ഇച്ചായൻ കുഞ്ഞാറ്റ ഡിവോഴ്സായി എന്ന വാർത്തകളും പുറത്തു വന്നത്. എന്നാൽ അതൊന്നും സത്യമല്ല എന്നും താൻ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ലെന്നും പറഞ്ഞാണ് കുഞ്ഞാറ്റയുടെ ഇച്ചായൻ എത്തുന്നത്. എന്നാൽ ഇതിനു പിന്നാലെ പല പെൺകുട്ടികളും ഇച്ചായന്റെ മോശം ചാറ്റുകളും അവൻ ചെയ്ത കാര്യങ്ങളെല്ലാം പറഞ്ഞെത്തുമ്പോൾ കുഞ്ഞാറ്റ തന്നെയാണ് ശരിയെന്ന് ഇതിൽ നിന്ന് വ്യക്തം. അമലിന് ഇത് ഒരു സ്ഥിരം ഹോബിയാണ്. പല പെൺകുട്ടികളുമായി ചാറ്റ് ചെയ്യാറുണ്ട്. മുമ്പൊരിക്കൽ ഒരു 8ാം ക്ലാസ് കുട്ടിയായിരുന്നു. ഇതിനു പിന്നാലെ ഇപ്പോഴിതാ 2-3 പെൺകുട്ടികളായി തുടരെ തുടരെ വരുന്നു. അമൽ വളരെ മോശം കാര്യങ്ങളാണ് പറയുന്നതെന്നും കുഞ്ഞാറ്റ പ്രസവിച്ചു കിടക്കുന്ന സമയത്താണ് ഇത്തരം ചാറ്റുകൾ ചെയ്തത് എന്നും പറഞ്ഞുകൊണ്ടാണ് ചില പെൺകുട്ടികൾ എത്തുന്നത്. എന്നാൽ ഇപ്പോൾ മല്ലു ഫാമിലിയിലെ സുജിനാണ് പ്രതികരിച്ചെത്തിയത്. തന്റെ ഭാര്യയെ പറഞ്ഞതിന് ചോദ്യം ചെയ്താണ് സുജിൻ എത്തിയിരിക്കുന്നത്. പക്ഷേ സുജിൻ ഇപ്പോൾ പറയുന്നത് ആ പെൺകുട്ടികൾ പറഞ്ഞതെല്ലാം കള്ളമാണെന്നും അമലിനെ തനിക്ക് നന്നായി അറിയാമെന്നുമാണ്. എന്തായാലും ഈ പ്രശ്നം വളരെയധികം വഷളായിക്കൊണ്ടിരിക്കുന്നുണ്ട്. പരസ്പരം കരിവാരിത്തേച്ചും യൂട്യൂബ് ചാനലേഴ്സും ഇപ്പോൾ പ്രതികരിച്ചു തുടങ്ങി.